ഹരിദാസ് സാറിന്റെ മുമ്പത്തെ പടങ്ങള് കണ്ടിട്ടുള്ള എക്സ്പീരിയൻസ്?
ഞാനുണ്ട് ജോർജ് കുട്ടി കെയർ ഓഫ് ജോർജ് കുട്ടി കണ്ടിട്ടുണ്ടോ?
ആ.
പിന്നെ ഇന്ദ്രപ്രസ്ഥം കണ്ടിട്ടുണ്ടോ? ഇന്ദ്രപ്രസ്ഥം അന്ന് ഒമ്പതിൽ പഠിക്കുമ്പോൾ അന്ന് ഇന്റർനെറ്റൊക്കെ ആദ്യമായിട്ട് വരണം അല്ലേ? മോർഫിങ് ദേക്കോ സിമ്പിൾ കണ്ടിട്ടുണ്ടോ? ഇന്ദ്രപ്രസ്ഥം സിമ്രാൻ ആദ്യമായിട്ട് വന്നത്. സിമ്രാൻ്റെ ആദ്യത്തെ പടം അത് മലയാളത്തിലല്ല, ആദ്യമായിട്ട് അഭിനയിക്കണ പടത്തില്. ഏതാണെന്നറിയില്ല പടം. തങ്കത്തിങ്കൾ ആദ്യ പടമല്ലേ സിമ്രാൻ്റെ? അതിനുശേഷമാണ് തമിഴിലൊക്കെ അഭിനയിക്കാൻ തുടങ്ങിയത്. മറ്റേ ന്യൂഡൽഹിയിൽ എത്ര പാട്ട്. ഏത്?
ഹരിദാസ് സാറിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ജോർജ് കുട്ടി കെയർ ഓഫ് ജോർജ് കുട്ടി.
ജോർജ് കുട്ടി കെയർ ഓഫ് ജോർജ് കുട്ടി.
ഒരു രക്ഷയില്ല.
അത് ആൾ മുറ്റത്ത് നിൽക്കണത് കെട്ടിയ വീട്ടിൽ പോയി നിൽക്കണം അല്ലേ? പെണ്ണ്.
സാറ് കഥ പറയാൻ വരുമ്പോ അങ്ങനത്തെ ഒരു ഫീല് പ്രതീക്ഷിച്ചോ? അങ്ങനത്തെ ഒരു സിനിമ ആയിരിക്കും എന്നാണോ വിചാരിച്ചത്?
ഇല്ല ഇല്ല, അങ്ങനത്തെ സിനിമയിൽ വീണ്ടും ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ഷൈൻ ചേട്ടാ, ഇപ്പൊ ഈ ആ, ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ കുറേ സിനിമകളിൽ ഷൈൻ ചേട്ടൻ്റെ കഥാപാത്രങ്ങളൊക്കെ ഒരു ചെറിയ നെഗറ്റീവ് ഷെയ്ഡ്, അതുപോലെ തന്നെ ആ, ഇപ്പം വൈറൽ, അതായത് ഒരു ആ, ആൾക്കാർക്കൊക്കെ പെട്ടെന്ന്, അതായത് കുറച്ചൊരു ഞരമ്പ് രോഗികൾക്കും കൂടെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കണ്ടന്റുകളാണ് കൂടുതലായിട്ട് വരുന്നത്.
പുള്ളി ഉം. ഏതൊക്കെയാണ്?
അതായത് ഇപ്പോൾ വിവേകാനന്ദൻ വൈറലാണ്, ആ, അതുപോലെ നമ്മുടെ ഇപ്പൊ ഈ സിനിമയും ആ ഒരു കൺ- ഒരു ചെ- ചെറിയ തരത്തിൽ ഉണ്ടെന്ന് പറയുന്നു, ചെറിയ ഈ താനാരയില്.
ഉം. ഏത്? ഏതാ? ഏതില്? ആ ഓക്കെ ഓക്കെ.
ഓക്കെ, കൂടുതലായിട്ട് അങ്ങനെയുള്ള കൺസെപ്റ്റ് അല്ലെ ഒരു കഥ ഇങ്ങനെ വരുന്നത് ഷൈൻ ചേട്ടൻ
കൂടുതലായിട്ട് സമൂഹത്തിൽ അത് ഉണ്ടാവുന്ന കാരണമായിരിക്കും ചിലപ്പോൾ.
ഏ,
എനിക്ക് മാത്രം ഉണ്ടാവണതല്ലല്ലോ.
അല്ല, ഷൈൻ ചേട്ടൻ എങ്ങനെ കൂടുതലായിട്ട് ആ ആ ടൈപ്പ് കഥ എടുക്കുന്നതുകൊണ്ടുള്ള?
എനിക്ക് കുറച്ച് നേരം രോഗം കൂടുതലാ. നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് തീരെ ഇല്ലാത്തത് കൊണ്ടാണല്ലോ നിങ്ങൾ ഭൂമിയിൽ വന്ന് ജനിച്ചതും ഇപ്പോഴും നിലനിൽക്കുന്നതും. ഈ ഞരമ്പ് രോഗം എന്ന് പറയുന്നത് പുറത്തുള്ളവർ പറയണതല്ലേ?
അല്ലാതെ എനിക്കുമുണ്ട്, അല്ലാതെ എനിക്കുമുണ്ട്, പക്ഷെ അതല്ല ഞാൻ പറഞ്ഞ.
ഞാൻ ആരെങ്കിലും ഉപദ്രവിച്ചതായിട്ട് കേട്ടിട്ടുണ്ടോ? ആ, അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ അത് കൂടുതലായിട്ടും ഉണ്ടാവുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനത്തെ കഥകൾ വരുന്നതും. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഒരു നാട്ടില് ഏത് പ്രായവ്യത്യാ ഭേദമന്യേ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് ആ മൂട് ഇങ്ങനെ കാണിക്കണ ഡാൻസാണ്, സ്റ്റെപ്പാണ്.
അല്ല, ഒരാളെ പ്രത്യേകിച്ച്
അതൊരു അശ്ലീലമായിട്ടുള്ളൊരു സാധനമല്ലേ ആക്ച്വലി. ആ സീക്വൻസ് എല്ലാവരും എൻജോയ് ചെയ്തതാ അല്ലേ? ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും എന്താണെങ്കിലും. ഞാൻ എൻ്റെ തിയേറ്റർ അനുഭവങ്ങളിൽ ഈ ദ്വയാർത്ഥങ്ങൾ അല്ലെങ്കിൽ അശ്ലീലമായിട്ടുള്ളത് പദപ്രയോഗങ്ങൾ ഫണ്ണി ആയിട്ട് അവതരിപ്പിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് എല്ലാവരിലും ഉള്ളൊരു സംഭവമാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തേണ്ട കാര്യമല്ല, മനസ്സിലായോ? അപ്പം അങ്ങനത്തെ കഥകളും അങ്ങനത്തെ കഥാപാത്രങ്ങളും വരുമ്പോൾ ഇങ്ങനത്തെ ചോദ്യം വരേണ്ട കാര്യം എന്താ?
അല്ല, കുറ്റപ്പെടുത്തിയതല്ല, അതായത് കൂടുതലായിട്ട് അങ്ങനെ കൂടുതലായിട്ട് അങ്ങനെ കഥാപാത്രങ്ങൾ വരുന്നതിന്റെ കാരണം എന്തുകൊണ്ടാന്ന് ചോദിച്ചത്,
അപ്പം എന്തായിരുന്നു നിങ്ങൾ ഉദ്ദേശിച്ചത് ആ ചോദ്യം കൊണ്ട്? അങ്ങനെ ആളുകൾക്ക് കൂടുതലായിട്ട് അത് ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം.
അത്രേ ഉള്ളൂ.
അത് ചോദിക്കുമ്പോൾ നിങ്ങളങ്ങനെ അവിടെ സ്കൂളാക്കിയതിനായിട്ട് ചോദിക്കണം അല്ലേ?
നമ്മളൊക്കെ അന്നുണ്ടായി വന്നിട്ടുള്ളല്ലേ ഒരു തരം അല്ലേ? അല്ലാതെ മരത്തുനിന്ന് പറിച്ചു കൊണ്ടുവന്നാൽ ഇരുത്തിയിരിക്കല്ലോ നമ്മളൊക്കെ, ആണോ? രണ്ട് വ്യക്തികൾ തമ്മിൽ ബന്ധപ്പെട്ടുണ്ടായിരുന്നല്ലേ നമ്മളെല്ലാം, അല്ലേ? അല്ലേ? ആ.
ഷൈൻ ചേട്ടാ, ഇപ്പം എല്ലാവരും മോസ്റ്റ് അവൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്നൊരു ഫിലിമാണ് മമ്മൂക്കയുടെ ബസൂക്ക. അപ്പം അതിൻ്റെ ടീസർ പുറത്ത് വന്നപ്പോൾ തന്നെ അത് സംതിങ് ഡിഫറെൻറ്റ് അല്ലെങ്കിൽ പുതിയ എന്തോ സംഭവമാണെന്നുള്ള രീതിയിൽ ഒരുപാട് പേര് ചർച്ച ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം അതിനെപ്പറ്റി അല്ലെങ്കിൽ
അതിനെപ്പറ്റി അതിൻ്റെ കഥ എനിക്ക് ക്ലൈമാക്സും കാര്യങ്ങളൊക്കെ ഞാൻ പറയാൻ വേണ്ടിയിരുന്നുണ്ട്.
അല്ല, ടീസറിൽ നമ്മൾ ഷൈൻ ചേട്ടനെ ശരിക്കും നമുക്ക് കാണാൻ പറ്റിയില്ല.
ഞാൻ ടീസറിലില്ല, അതുകൊണ്ട് കാണാൻ പറ്റാതിരുന്നത്.
അപ്പം ഷൈൻ വ്യത്യസ്തമായിട്ടുള്ളൊരു ഷൈൻ ടോം ചാക്കോയെ നമുക്ക് കാണാം.
പടത്തിലുണ്ടോ? പിന്നെ ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും. എൻ്റെ കണ്ണും മൂക്കും മാറ്റി കണ്ണ് ഇങ്ങോട്ട് എടുത്ത് വെച്ച് മൂക്ക് ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് വരാൻ പറ്റില്ലല്ലോ. കാലിൻ്റെ സ്ഥലത്ത് കൈ വെച്ചിട്ട് ഈ ഉള്ള സ്ഥലം തന്നെ വെച്ചിട്ട് തന്നെയല്ലേ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യണത്. ഭയങ്കര വ്യത്യസ്തമായി ചെയ്യുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് മനസ്സിലായില്ല.
അല്ല, ഫിലിം ആ ഫിലിം തന്നെ കുറച്ച് മേക്കിംഗ് സ്റ്റൈല് കുറച്ച്
ഫിലിം മേക്കിംഗ് ഞാൻ അതിൽ കുറച്ചുള്ളൂ, വളരെ കുറച്ചുള്ളൂ അല്ലേ? വളരെ കുറച്ചുള്ളൂ ബസൂക്കയില്.
മമ്മൂ
ഞാനതിൽ ക്യാരക്ടറൊന്നും അങ്ങനെ മുഴുവൻ ചെയ്യുന്നില്ല.
എങ്കിലും മമ്മൂക്ക എങ്ങനെയായിരിക്കും ആ സിനിമയിൽ?
ഉം. എങ്ങനെയുണ്ട് ടീസറിൽ മമ്മൂക്ക ഉണ്ടായിരുന്നോ?
പുള്ളി വേറെ ലെവലിൽ ആ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തോന്നി.
അതിൽ എങ്ങനെ വ്യത്യാസം ഉണ്ടായിരുന്നോ? അപ്പൊ കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും പടത്തിൽ.